ജുമുഅ നിസ്കാരത്തെ സംബന്ധിച്ചാണ്. ജുമുഅ നിസ്കാരത്തിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ. അപ്പൊ നമുക്കറിയാം, സാധാരണ നമ്മൾ കേൾക്കുന്നതാണ് ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നുകിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന സൂറത്ത്, അല്ലെങ്കിൽ രണ്ടാമത്തെ റക്അത്തിൽ ഹല്ലതാക ഹദീസുൽ ഗാഷിയ എന്ന് തുടങ്ങുന്ന സൂറത്ത്, അതുമല്ലെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ജുമുഅ യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളിൽ മലിക്കിൽ ഖുദ്ദൂസിൽ അസീസിൽ ഹകീം തുടങ്ങുന്ന ജുമുഅയെ സംബന്ധിച്ച് പരാമർശം വന്നിട്ടുള്ള സൂറത്തുൽ ജുമുഅ ഒന്നാമത്തെ റക്അത്തിലും, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ മുനാഫിഖൂൻ ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുനാഫിഖൂൻ. വെള്ളിയാഴ്ച ദിവസത്തെ സുബഹിയിലോ അന്ന് നബി പ്രത്യേകം സുന്നത്താക്കിയത് സുബഹിയുടെ ഫർദ് നിസ്കാരം, സുബഹി നിസ്കാരത്തിൽ, അതായത് വെള്ളിയാഴ്ചയിലെ സുബഹിയുടെ നിസ്കാരത്തിൽ നബി സുന്നത്താക്കിയത് പ്രത്യേകം ഒന്ന് സജദയാണ്. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്ത് സജദ, അതിലൊരു സുജൂദ് വരുന്നുണ്ട്, അലിഫ് ലാം മീം സജദ എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ റക്അത്തിൽ ഹല്ലത്താലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തു ദഹർ. ഇതാണ് വെള്ളിയാഴ്ച ദിവസത്തിലെ പ്രത്യേക ഓത്തുകളെ സംബന്ധിച്ച ഹദീസിലുള്ളത്. എന്നാൽ ഇത് മാത്രമേ ആയിക്കൂടുന്നില്ല, ഇതാകുന്നത് ഉത്തമം, അതല്ലാത്തതും നിർവഹിക്കാവുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ആ വിഷയത്തിലുള്ള മറ്റൊരു സംശയം, വെള്ളിയാഴ്ച ദിവസം പിന്നെ ഈ ജുമാക്ക് ഒരാൾ വൈകി വന്നു. വൈകി വന്നപ്പോ അവന് റക്കായത്ത് തികച്ചു കിട്ടിയില്ല. എന്താ അവൻ ചെയ്യേണ്ടത്? ഒരു റക്കായത്ത് കിട്ടി എന്നാ ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല, പിന്നെ ഒരു റക്കായത്തും കൂടെ നിർവഹിച്ചാൽ മതി. പക്ഷെ ഒരാൾ വരുമ്പോ ഇമാം അത്തഹിയാത്തില, ജുമാക്ക് അത്തഹിയാത്തില, ആദ്യത്തെ അത്തഹിയാത്തോ രണ്ടാമത്തെ അത്തഹിയാത്തോ ഒന്നും പ്രശ്നമില്ലല്ലോ, ഒറ്റ അത്തഹിയാത്തല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ അത്തഹിയാത്തിലാണ് ഇമാമിനോട് തുടർച്ച കിട്ടിയത്. അദ്ദേഹം എന്ത് ചെയ്യണം? ഈ വിഷയത്തിലും രണ്ടഭിപ്രായം. ആ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസം രണ്ട് കാര്യങ്ങളാണ് ആ വിഷയത്തിലുള്ളത്. ഒന്ന്, ഒരു വിഭാഗം പറയുന്നത് അതിൽ ഇമാമിനോടൊപ്പം നിങ്ങൾക്ക് കിട്ടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നു, അത്തഹിയാത്ത് കിട്ടിയാലും നമ്മൾ രണ്ട് റക്അത്ത് തന്നെ നിസ്കരിച്ചാൽ മതി, ജുമാ രണ്ട് റക്അത്ത് തന്നെ നിസ്കരിച്ചാൽ മതി, അത്തഹിയാത്തിലാണ് തുടർന്നതെങ്കിലും. എന്താ അതിന് തെളിവ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ധൃതി പിടിക്കരുത്. ഒരു മൊത്തത്തിലുള്ള ഒരു നിർദ്ദേശം പ്രവാചകനിൽ നിന്ന് വന്നിട്ടുണ്ട്. ജുമയുടെ വിഷയം അതിൽ പറഞ്ഞിട്ടില്ല, മൊത്തത്തിലുള്ള നിസ്കാരത്തെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞു, ഫമാ അദ്റക്തും ഫസല്ലു ഫമാ ഫാത്തക്കും ഫാത്തിമു. നിങ്ങൾ കിട്ടിയത് നിസ്കരിക്കുക, നിങ്ങൾക്ക് ഒഴിവായി പോയത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ പൂർത്തിയാക്കുക എന്നാണല്ലോ നബി പറഞ്ഞിട്ടുള്ളത്. അപ്പോ നഷ്ടപ്പെട്ടത് എന്താണെങ്കിൽ പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ജുമാ എത്ര റക്കായത്താ? രണ്ട് റക്കായത്ത്. അപ്പൊ നഷ്ടപ്പെട്ടത് എന്താണ്? രണ്ട് റക്കായത്ത്. അപ്പൊ അത് പൂർത്തിയാക്കുക. നബി ജുമാ എന്ന് ഒഴിവാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇതാണ് ഈ ഭാഗം പണ്ഡിതന്മാർ തെളിവ് പിടിക്കുന്നത്.
നബിയുടെ മൊത്തത്തിലുള്ള നിർദ്ദേശത്തിൽ ജുമാ പെടൂല എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ നിർവഹിച്ചാലും അത്തഹിയാത്താണ് കിട്ടുന്നതെങ്കിലും സാധാരണ നിസ്കാരം പോലെ തന്നെ അത്തഹിയാത്ത് കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യുക? ഇപ്പൊ സുബൈക്ക് അവസാനത്തെ അത്തഹിയാത്ത കിട്ടിയെങ്കിൽ നീട്ടിട്ട് നമ്മൾ 2 റക്അത്ത് തന്നെ നിസ്കരിക്കാറുള്ളൂ. അതേപോലെ 2 റക്അത്ത് നിസ്കരിക്കണം എന്നഭിപ്രായപ്പെടുന്നു ഒരു വിഭാഗം. വേറൊരു വിഭാഗം പറയുന്നത് അവരെന്ത് ചെയ്യണം? അത്തഹിയാത്തിലാണ് കിട്ടിയതെങ്കിൽ പിന്നെ ജുമാ അല്ല, അവർക്ക് ജുമാ നിസ്കാരം പിന്നില്ല. അതുകൊണ്ട് ജുമായിൽ ഇമാമിനോട് തുടരുന്നു നിയ്യത്ത് ചെയ്യണം. തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുമ്പോൾ നിയ്യത്തൻ തന്നെ മനസ്സിൽ ജുമാ തന്നെയാ നിസ്കരിക്കണം, നിയ്യത്തിലെ മാറ്റില്ല. എന്നാൽ ഇമാം സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ എഴുന്നേറ്റിട്ട് പിന്നെ നിയ്യത്ത് മാറാതെ തന്നെ ഇവൻ പ്രവർത്തനത്തിൽ മാറ്റണം. എങ്ങനെ? എഴുന്നേറ്റ് നിന്നിട്ട് ളുഹ്ർ 4 റക്അത്ത് നിസ്കരിക്കണം എന്നഭിപ്രായപ്പെടുന്നവരുണ്ട്. രണ്ടഭിപ്രായമുണ്ട്, നമ്മൾ മനസ്സിലാക്കാം. ഒരു കൂട്ടർ പറയുന്നത് അത്തഹിയാത്ത് കിട്ടിയാലും രണ്ടെണ്ണം നിസ്കരിച്ചാൽ മതി. വേറൊരു കൂട്ടർ പറയുന്നത് അല്ല, അത്തഹിയാത്തേ കിട്ടിയുള്ളൂ, ഒരു റക്അത്തെങ്കിലും ചുരുങ്ങിയത് കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ എഴുന്നേറ്റ് നിന്നിട്ട് ജുമാന്റെ നിയ്യത്തോടുകൂടെയാണെങ്കിലും എഴുന്നേറ്റ് നിന്നിട്ട് പിന്നെ 4 റക്അത്ത് ളുഹറാണ് അവൻ നിസ്കരിക്കേണ്ടത് എന്ന് അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഈ വിഷയത്തിൽ മറ്റേ വിഭാഗം പറയുന്നത് അതിന് തെളിവില്ല എന്നാണ്, അതിന് തെളിവില്ല എന്നാണ് പറയുന്നത്. ആ വിഷയത്തിൽ പ്രവാചകരിൽ നിന്ന് പ്രത്യേക നിർദ്ദേശങ്ങളൊന്നും വന്നിട്ടുമില്ല. പിന്നെന്താ ഇവർ ഈ വിഭാഗം തെളിവ് പിടിക്കുന്നത് എന്താണ്? ആർക്കെങ്കിലും ഒരു റക്അത്ത്, ഒരു നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്തെങ്കിലും കിട്ടിയാൽ അവൻ ആ നമസ്കാരം കിട്ടി എന്ന പൊതുവായ ഹദീസാണ്. അത് ജുമുഅയെ സംബന്ധിച്ചല്ല എന്ന് മറ്റുള്ള ആൾക്കാരും പറയുന്നു. ഏതായാലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ വിഷയത്തിൽ ഒരു വിഭാഗം, നല്ലൊരു വിഭാഗം പറയുന്നത് അത്തഹിയ്യാത്തുനിന്ന് ഇമാം സലാം വീട്ടി കഴിഞ്ഞാൽ എഴുന്നേറ്റ് 4 നിസ്കരിക്കണം എന്നാണ്. വേറൊരു വിഭാഗം പറയുന്നത് അങ്ങനെ 4 നിസ്കരിക്കാൻ തെളിവൊന്നുമില്ല, നബിയിൽ നിന്ന് പ്രത്യേക നിർദ്ദേശങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നഷ്ടപ്പെട്ട ആ ജുമഅ തന്നെയാണ്, 2 റക്അത്ത് തന്നെയാണ് അയാൾ നിസ്കരിക്കേണ്ടത്. ഈ അഭിപ്രായക്കാരനാണ് ആര്? ഇമാം അബൂ ഹനീഫ, ഹനഫി മദ്ഹബിൽ ഇമാം അബൂ ഹനീഫ ഈ അഭിപ്രായക്കാരനാണ്. എന്നിട്ട് ഈ ഹദീസിനെ സംബന്ധിച്ച് ഇതിന്റെ മറ്റു രണ്ടു കൂട്ടരുടെയും തെളിവുകളുടെ ബലാബലം പരിശോധിച്ചു കഴിഞ്ഞതിന് ശേഷം അല്ലാമ മുബാറക് പുരി അദ്ദേഹത്തിന്റെ തുഹഫത്തുൽ അഹ്വദി അതിന്റെ 3-ാം വാള്യം 63-ാമത്തെ പേജിൽ അദ്ദേഹം പറയാണ്, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം രണ്ടു കൂട്ടരുടെയും തെളിവെടുത്ത് ചർച്ച ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വൽ അസഹു ഇൻദി മാ ദഹബ ഇലൈഹി അബൂ ഹനീഫ മിൻ അന്ന മൻ അദ്റക മഅൽ ഇമാമി ശൈഅൻ മിൻ സ്വലാത്തിൽ ജുമുഅ വലൗ ഫി തശഹുദി യുസല്ലി മാ അദ്റക മഅഹു വയുതിമ്മുൽ ബാഖി വലാ യുസല്ലി ളുഹർ. അതാണ് അദ്ദേഹം പറയുന്നത്. എന്താ പറയുന്നത്? വൽ അസഹു ഇൻദി, എനിക്കിതൊക്കെ വെച്ച് പരിശോധിച്ച് രണ്ടു കൂട്ടരുടെയും തെളിവുകളൊക്കെ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോ എനിക്ക് ഏറ്റവും ശരിയായി തോന്നുന്നത് മാ ദഹബ ഇലൈഹി അബൂ ഹനീഫ, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായത്തിനോടാണ് എനിക്ക് ചായ്വ് തോന്നുന്നത്. എന്താ അദ്ദേഹത്തിന്റെ അഭിപ്രായം? അന്നമൻ അദ്റക മഅൽ ഇമാമി ശൈഅൻ മിൻ സ്വലാത്തിൽ ജുമുഅ വലൗ ഫി ജുമുഅ നമസ്കാരം ഇമാമിനോടൊപ്പം അത്തഹിയാത്തിലാണെങ്കിലും ഒരിത്തിരിയെങ്കിലും കിട്ടിയിട്ടുള്ളൊരു മനുഷ്യൻ അവൻ സലാം വീട്ടി, ഇമാമ് സലാം വീട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവൻ പൂർത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. വലാ യുസല്ലിൽ ളുഹ്റ, അവൻ ദുഹ്ർ നമസ്കരിക്കേണ്ടതില്ല. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് മൊത്തത്തിലാണ്. മാ അദ്റക്തും ഫസല്ലു വമാ ഫാത്തക്കും ഫാത്തിമ്മു എന്നാണ് റസൂൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ നിസ്കരിക്കുക, ഒഴിവായി പോയത് നഷ്ടപ്പെട്ടു പോയത് പൂർത്തിയാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫഅമ്മാ മാ ദഹബ ഇലൈഹിൽ അവ്വലൂന ഫലം അജിദ് ഹദീസൻ സഹീഹൻ സരീഹൻ യദുല്ലു അലൈഹി അല്ലാഹു അലം. അദ്ദേഹം ചർച്ച അവസാനിപ്പിച്ചു. അദ്ദേഹം അവസാനം പറഞ്ഞ എന്താണ്? ഇമാം അബൂ ഹനീഫ പറഞ്ഞ അഭിപ്രായത്തോടാണ് എനിക്ക് യോജിപ്പ് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അദ്ദേഹം പറയുന്നു, ഫഅമ്മാ മാ ദഹബ ഇലൈഹിൽ അവ്വലൂന, എന്നാൽ ഇങ്ങനെ എഴുന്നേറ്റ് ളുഹ്ർ നിസ്കരിക്കണം എന്ന് അഭിപ്രായപ്പെട്ട ആദ്യ കക്ഷിക്കാരുടെ അഭിപ്രായം ഫലം അജിദ്, ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം പറയുന്നു എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഹദീസൻ സഹീഹൻ സരീഹൻ യദുല്ലു അലൈഹി, അങ്ങനെ ചെയ്യണം എന്നതിലേക്ക് നിർദ്ദേശിക്കപ്പെടുന്ന തെളിവ് നൽകുന്ന വ്യക്തമായ സഹീഹായ ഒരു ഹദീസും ഞാൻ കണ്ടിട്ടില്ല. വല്ലാഹു അലം. ഈ കാര്യം അള്ളാഹ്ക്ക് കൂടുതൽ അറിയാം. അത് എല്ലാ പണ്ഡിതന്മാരുടെയും വിനയത്തിന്റെ സ്വഭാവമാണ്. അവരവർക്ക് മനസ്സിലായ കാര്യങ്ങൾ പറഞ്ഞിട്ട് ബാക്കി അള്ളാഹു അലം. അതന്നെ നമുക്കും പറയാനുള്ളത്. ഈ വിഷയത്തിലൊക്കെ ഇത്രയൊക്കെയാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അള്ളാഹു അലം ബാക്കി. അപ്പൊ ഇങ്ങനെ രണ്ട് അഭിപ്രായങ്ങളുണ്ട് എന്ന് നമ്മൾ